മറ്റൊരു വാർത്തയിലേക്ക്. മുതലപ്പൊഴി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് മത്സ്യത്തൊഴിലാളികൾ ഉപരോധിക്കുന്നു. ചൊവ്വാഴ്ച ഡ്രഡ്ജിംഗ് തുടങ്ങുമെന്ന ഉറപ്പ് അധികൃതർ പാലിക്കാത്തതിനെ തുടർന്നാണ് ഓഫീസ് ഉപരോധിക്കുന്നത്. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. റിനു ശ്രീധർ, ഉപരോധം ഇപ്പോഴും തുടരുകയാണോ?
Sujaya, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണ് മുതലപ്പൊഴി. വലിയ രീതിയിലുള്ള മണൽത്തിട്ടകൾ ഇവിടെ രൂപപ്പെട്ട അപകടങ്ങൾ പതിവാണ്. തുടർന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡ് ഉപരോധം ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾ നടത്തുന്നത്. തുടർന്നാണ് അധികൃതർ ഇവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്ത് ഈ ചൊവ്വാഴ്ച മണൽത്തിട്ട പൂർണ്ണമായി മാറ്റുമെന്നും ഡ്രഡ്ജിങ് നടത്തുമെന്നും. പക്ഷേ ഈ വെള്ളിയാഴ്ച കഴിയുമ്പോഴേക്കും ഈ രീതിയിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ എടുത്ത തീരുമാനം നടപ്പാക്കാൻ വേണ്ടി അധികൃതർ തയ്യാറായില്ല എന്നുള്ളതാണ്. തുടർന്നാണ് ഇന്നിപ്പോൾ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് മത്സ്യത്തൊഴിലാളികൾ ഉപരോധിച്ചത്. മണിക്കൂറുകളോളം ഉപരോധം നീണ്ടുനിന്നു. ഏകദേശം നിമിഷങ്ങൾക്ക് മുമ്പ് ഈ ഉപരോധം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു കാരണവശാലും പിരിഞ്ഞു പോകില്ല, ഇതിലൊരു തീരുമാനം ഉണ്ടാകാതെ പിരിയില്ല എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അല്പസമയം മുമ്പ് ഇവർ പിരിയുന്നു, ഉറപ്പ് നൽകുന്നു 2 ദിവസത്തിനകം തന്നെ, അതായത് ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഡ്രഡ്ജിങ് മെഷീൻ അസംബ്ലി ചെയ്ത് ഇന്ന് രാത്രി ട്രയൽ റൺ നടത്തി 2 ദിവസത്തിനകം ഈ മണൽത്തിട്ട പൂർണ്ണമായി മാറ്റി നൽകാമെന്നുള്ള ഒരു ഉറപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നു. അതിനെ തുടർന്ന് ഈ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റിനു ശ്രീധറാണ്.